പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ദീർഘകാല വിളകൾക്കും ഫലവൃക്ഷ തൈകൾക്കും അതുപോലെ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും നമുക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ എങ്ങനെ ചാരം കമ്പോസ്റ്റാക്കി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളതാണ്. പഴകിയ ചാരം വളരെ മിതമായ തോതിൽ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും വളമായും കീടനാശിനിയായും നമ്മൾ ഉപയോഗിച്ച് വരാറുണ്ട്. സാധാരണ നമ്മൾ പച്ചക്കറി വേസ്റ്റ് കമ്പോസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ കരിയില കൊണ്ടും കമ്പോസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ചാരം വെച്ച് നല്ലൊരു കമ്പോസ്റ്റാക്കി ചെടികൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ ചാരം കമ്പോസ്റ്റാക്കാൻ വേണ്ടി ഒത്തിരി സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമുക്ക് അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഞാനിവിടെ ഇതുപോലുള്ള പഴയ ചട്ടികളിൽ, അതുപോലെ പ്ലാസ്റ്റിക് ചാക്കുകളിൽ, പഴയ പെയിൻറ്റ് ബക്കറ്റിലൊക്കെയാണ് ഈ കമ്പോസ്റ്റുകളൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഈ പെയിൻറ്റ് ബക്കറ്റിലാണ്. ഞാൻ ഇതിൽ സ്ഥിരമായി ചെയ്യാറുള്ളതാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള ചാക്കുകളിലൊക്കെ നമുക്ക് ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഉണ്ടാക്കിയ ഒരു ബക്കറ്റാണ് കേട്ടോ അത് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലോട്ട് ആദ്യം തന്നെ ഒരു ലെയർ ഉണങ്ങിയ കരിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഉണങ്ങിയ കരിയിലയാണ്. കരിയില ഇട്ട് കൊടുക്കുമ്പോൾ കൂടുതലായിട്ട് വരുന്ന വെള്ളം ഇത് വലിച്ചെടുക്കുകയും ചെയ്യും. അത് പൊടിഞ്ഞ് നല്ലൊരു വളമായിട്ട് ഇത് കമ്പോസ്റ്റിൻ്റെ ഒപ്പം തന്നെ വളമായി മാറുകയും ചെയ്യും. അപ്പോൾ ഏറ്റവും അടിയിൽ ഒരു ലെയർ കരിയില ഇട്ട് കൊടുത്തു. അടുത്തതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ലെയർ മണ്ണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ ഇത് കമ്പോസ്റ്റായി മാറുമ്പോൾ നല്ല വളക്കൂറുള്ള മണ്ണായി മാറും. അപ്പോൾ ഒരു ലെയർ മണ്ണിട്ട് കൊടുത്ത് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ചാരം ഇട്ട് കൊടുക്കാം. ഇതേപോലെ മണ്ണിൻ്റെ മുകളിൽ ഒരു ലെയർ ചാരവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും കരിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ മുറ്റത്തു നിന്നൊക്കെ പറിച്ച് കളയുന്ന പുല്ല്, പച്ചിലകളൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാവുന്നതാണ്. ഇതൊന്നുമില്ലെങ്കിലും ഈ മണ്ണും ചാരവും മാത്രം മിക്സ് ചെയ്ത് നമുക്ക് ഈ കമ്പോസ്റ്റ് ആക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു ലെയർ പച്ചിലകൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചാരത്തിൽ കൂടുതലും പൊട്ടാസ്യമാണല്ലോ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ പച്ചിലകൾ ഇട്ട് കൊടുത്താൽ നൈട്രജൻ കണ്ടൻറ്റും ഈ കമ്പോസ്റ്റിലുണ്ടാവും. അങ്ങനെ നമ്മൾ വീണ്ടും ഉണങ്ങിയ കരിയില ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിൽ വീണ്ടും മണ്ണിട്ട് കൊടുത്തു. അങ്ങനെ ഈ ബക്കറ്റ് നിറയുന്നത് വരെ ഓരോ ലെയർ ലെയറായിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ ഈ ചാരം കമ്പോസ്റ്റ് തയ്യാറാക്കുന്നത്.
സാധാരണ നമ്മൾ ചാരം ഉപയോഗിക്കുമ്പോൾ വളരെ കുറഞ്ഞ അളവിലാണ് ഉപയോഗിക്കാറ്. അപ്പം നമ്മൾ കമ്പോസ്റ്റാക്കി കഴിഞ്ഞാൽ ഈ ചാണകപ്പൊടിയൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് പച്ചക്കറികൾക്ക് ഈ കമ്പോസ്റ്റ് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഈ ബക്കറ്റ് നിറയുന്നത് വരെ ഉണങ്ങിയ കരിയില അതുപോലെ വീണ്ടും ചാരവും മണ്ണും ഒക്കെ ഇട്ട് കൊടുത്ത് ഇത് നിറക്ക നിറക്കാം. അപ്പോൾ അത് അതിൻ്റെ മുകളിലോട്ട് വീണ്ടും കുറച്ച് ചാരം കൂടെ ഇട്ട് കൊടുത്ത് മണ്ണിട്ട് നമുക്കിത് ഫില്ല് ചെയ്യാം. ഇങ്ങനെ ഈ ബക്കറ്റ് നിറഞ്ഞതിന് ശേഷം ഏറ്റവും മുകളിലായിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്യാം. മണ്ണ് നല്ല പോലെ ഇലകളൊക്കെ മൂടുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ ഒരു വട്ടം നനച്ച് കൊടുത്താൽ മതി. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ ഈ ചാരം കമ്പോസ്റ്റ് റെഡിയാക്കാറുള്ളത്. നല്ല രീതിയിൽ തന്നെ കമ്പോസ്റ്റായി കിട്ടാറുമുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന കമ്പോസ്റ്റ്, കരിയില കൊണ്ടുണ്ടാക്കുന്ന കമ്പോസ്റ്റൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഒരുപാട് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് ഇട്ടതാണ്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ ഇതാ ഈ മണ്ണിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് നല്ല പോലെ ഒന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. ഒരു വട്ടം മാത്രം നനച്ച് കൊടുത്താൽ മതി, എപ്പോഴും നമ്മൾ നനയ്ക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നനച്ചിത് മൂടി വെച്ച് ഒരു ഷെയ്ഡ് ഭാഗത്തോട്ട് ഇത് മാറ്റി വെക്കണം. ഒരു രണ്ടോ മൂന്നോ മാസം ആകുമ്പോൾ നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് നല്ലൊരു കമ്പോസ്റ്റായി നമുക്കിത് കിട്ടുന്നതാണ്. ഈ ഒരു രീതിയിൽ ഞാൻ പ്ലാസ്റ്റിക് ചാക്കിൽ ഉണ്ടാക്കിയ കമ്പോസ്റ്റ് കാണിച്ചു തരാം. നല്ല രീതിയിൽ തന്നെ നല്ല പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഉണങ്ങിയ കരിയിലയും പച്ചിലയും പുല്ലും ഒക്കെ ഇട്ടാണ് ഇത് ഉണ്ടാക്കിയത്. ഇത് കണ്ടോ, നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതൊരു മൂന്ന് മാസം ആയതാണ് കേട്ടോ. ഞാനിത് ഈ ഒരു ചട്ടിയിലോട്ട് ചെരിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതുപോലുള്ള പ്ലാസ്റ്റിക് ചാക്കുകളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇത് വളരെ ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഈ ചാരം കമ്പോസ്റ്റ് റെഡിയാക്കി എടുക്കാം. ഇത് കണ്ടോ, നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചാരം കമ്പോസ്റ്റ് ആക്കിയാൽ നമുക്ക് ചെടികൾക്ക് നേരിട്ട് തന്നെ ഇത് ഇട്ട് കൊടുക്കാം. നമുക്കിത് തക്കാളി ചെടികൾക്ക്, വെണ്ട, അതുപോലെ വഴുതന, മുളക്, അതുപോലെ തന്നെ കോളിഫ്ലവർ, ക്യാബേജ് ഇതിനൊക്കെ ഇത് നല്ലതാണ്. ചീരക്ക് പൊതുവെ ഇത് ഇട്ട് കൊടുക്കാറില്ല. കാരണം ചീര പെട്ടെന്ന് പൂത്തു പോവും. നമുക്ക് ചീരക്ക് ഒഴികെയുള്ള എല്ലാ പച്ചക്കറി ചെടികൾക്കും ഇത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാ പൂച്ചെടികൾക്കും ഇട്ട് കൊടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ചാരം ഇതുപോലെ കമ്പോസ്റ്റാക്കി എടുത്താൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുളക് ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകാൻ ഇത് വളരെ നല്ലതാണ് ഈ ചാരം കമ്പോസ്റ്റാക്കി ഇട്ട് കൊടുക്കുന്നത്. ഇതാ എൻ്റെ ചട്ടിയിലെ മുളക് ചെടികൾക്കാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ ഇതിട്ട് കൊടുക്കുന്നത്. അതേ രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ കോളിഫ്ലവറിനും അതുപോലെ ക്യാബേജിനും ഒക്കെ ഇതിട്ട് കൊടുക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.